Hi, hello, welcome back to our YouTube channel Durga's World. അപ്പം ഇപ്പോൾ സമയം ഒരു 6:30 മണിയൊക്കെ ആയി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാമി മോൾ ഇന്ന് സ്കൂളിൽ പോകണം, സ്കൂളിലല്ല അംഗൻവാടി പോവാണ്. അപ്പം അതിന്റെ കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോ. കാരണം അവൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ അവൾ അംഗൻവാടി ആദ്യമായിട്ട് പോയ വീഡിയോ ഒക്കെ എടുത്ത് കാണാമല്ലോ. അതാണ് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചൊക്കെ ആയി. അപ്പം അനീഷേട്ടൻ ഉണർന്നു. അനീഷേട്ടൻ ഇപ്പം തിരിച്ച് പോകുന്നിടം വരെ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് 8 മണിയാകുമ്പോൾ അവിടെ എത്തണം. അപ്പോൾ അതിന് വേണ്ടി കാപ്പി റെഡിയാക്കണം. അതാണ് കാലത്ത് എഴുന്നേറ്റ്. പിന്നെന്താണ്, അതൊക്കെയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പാലെടുക്കാനായിട്ട് പോകുന്നു. അങ്ങനെ കുറച്ച് കലാപരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
കുറേ ദിവസം കൊണ്ട് തോനെ നേരം കിടന്നുറങ്ങിയിട്ട് ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റുകൊണ്ട് കോട്ടുവായടക്കം കോട്ടുവായടക്കമായിരുന്നു കേട്ടോ. മാവെടുത്ത് വെള്ളത്തിൽ വെച്ചിട്ട് പിന്നെ ഏട്ടന് വെള്ളം, കാലത്തെ വെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ കോട്ടുവായൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. വാമിമോള് നല്ല സൂപ്പർ ഉറക്കമാണ്. ഏട്ടനും കാലത്തെ പോകുന്നോന്നുള്ളതുകൊണ്ട് എന്റെ കൂടെ തന്നെ ഉണർന്നു. അങ്ങനെ ഏട്ടന് വെള്ളമൊക്കെ കൊടുത്തിട്ട് വാമിമോളെ ഒന്ന് നോക്കിയിട്ട് ഞാൻ എത്തി നേരെ അങ്ങ് പാലൊക്കെ എടുക്കാൻ പോയി. പാലൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ മാവിൽ മാമ്പഴം പഴുത്ത് വീഴും കേട്ടോ. അത് പറക്കുന്നത് അതിന്റെ ഓട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ പറക്കൊണ്ട് വന്ന് നാലഞ്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് അവിടെ വെച്ചിട്ട് വാമിമോളുടെ പാല് കാച്ചാൻ വെച്ചു, ചായ ഇട്ടു, അതൊക്കെ ആയിരുന്നു. ഇന്ന് കാലത്ത് ദോശ ആയതുകൊണ്ട് തന്നെ ഇന്നലെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി വെക്കാനായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നപ്പോൾ അമ്മയും മീനും ഒക്കെ എഴുന്നേറ്റു. പിന്നെ മീനും എഴുന്നേറ്റ് അരി അടുപ്പിലിട്ടു. പിന്നെ കടലക്കറിക്കുള്ള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടന് വേണ്ടി ദോശയും കറിയും ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും മാമിമോൾ ഉണർന്ന് അവിടെ കളിയൊക്കെ തുടങ്ങി. ആൾ അത്യാവശ്യം നല്ല മൂഡിലാണെന്ന് തോന്നുന്നു ഇന്ന്. അത് കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും മീനു ദേ തോരൻ അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് മീനും കൂടെ കിട്ടി ആ മീൻ കറിയും കൂടെ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ അമ്മ നമുക്കുള്ള ബാക്കി ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങനെ നേരെ റൂമിൽ വന്നപ്പോൾ വാമിമോൾ ദേ ഇവിടെ ഇങ്ങനെ ചെറിയ ഒരു മടി പിടിച്ചൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, അമ്മ എപ്പോഴാണ് സ്കൂളിൽ പോകേണ്ടത്, ബാഗ് എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ആൾ പതുക്കെ ബെഡിൽ നിന്ന് ഇറങ്ങി താഴെ വന്ന് ഫോൺ എടുക്കാനുള്ള ഒരു കൊച്ചു കള്ളത്തരമൊക്കെ ഒപ്പിച്ചു. അങ്ങനെ എന്തായാലും നല്ല മൂഡായതുകൊണ്ട് ഞാൻ പുള്ളിക്കാരിയും വിളിച്ച് വെളിയിൽ പോയി നഖം വെട്ടാനായിട്ട് പോയി. ആദ്യം കുറച്ച് മടിയായിരുന്നു, എന്നാലും നഖമൊക്കെ വെട്ടി സുണ്ണിയായിട്ട് എന്റെ കൂടെ വന്ന് ബ്രഷ് ചെയ്യാനായിട്ട് വന്നു. പക്ഷേ എന്റെ മോൾക്ക് ബ്രഷ് ചെയ്യുന്നതാണ് അലർജി പോലത്തെ ഒരു കാര്യം കേട്ടോ.
മാമി മോക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് പല്ല് തേപ്പ്. പക്ഷേ ഇന്ന് ഞാൻ കൂടെ പല്ല് തേച്ചപ്പോഴത്തേക്കും എന്റെ കൂടെ പല്ല് തേച്ചപ്പോൾ പല്ല് തേച്ച് തീർന്ന ആൾ വരുന്നില്ല കേട്ടോ. ബ്രഷ് കൊണ്ട് തേക്കുന്നു, കൈ കൊണ്ട് തേക്കുന്നു എന്ന് വേണ്ട പല ബഹളത്തിരിക്കുകയാണ്.
പിന്നെ ഹാൻഡ് വാഷ്, അത് മാമിയുടെ ഒരു വീക്ക്നെസ്.
അല്ലെങ്കിൽ പല്ല് തേക്കാൻ ഇഷ്ടമല്ലാത്തവൾ ഇന്ന് ബ്രഷ് കൊണ്ട് തേക്കുന്നു, കൈ കൊണ്ട് തേക്കുന്നു, പല്ല് തേച്ചിട്ട് തീരോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. അതിന് കാരണം വേറൊന്നുമല്ല, ഞാൻ നാലഞ്ച് കുട്ടി ദോശ അമ്മ ചുട്ടു വെച്ചത് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ വേണ്ട, മുത്തശ്ശി വാരി തന്നാൽ ഞാൻ തിന്നാം, അവിടെ പോയാൽ തിന്നാം, ഇവിടെ പോയാൽ തിന്നാന്നൊക്കെ പറഞ്ഞു. എന്നാലും എങ്ങനെയൊക്കെ ഇത്തിരി കഴിച്ചു. ഇത്തിരി കഴിച്ചിട്ട് പിന്നെ അതേ വാമിക്കുട്ടിക്ക് അച്ചാച്ചി മേടിച്ച പുതിയ ഫ്രോക്കൊക്കെ ഇട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ വാമിമോൾ. അങ്ങനെ ഞാൻ വാമിമോളെ ഒരുക്കുകയാണ്. അമ്മ അങ്ങനെ ഓരോരുത്തരെ വിളിച്ച് പറയണം, വാമിതാ സ്കൂളിൽ പോകാൻ പോകുന്നു. ഏട്ടനെയും അവളുടെ കൊച്ചച്ഛനെയൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ വാമിമോൾ ദേ അമ്മാമ്മ മേടിച്ച ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ദേ ആമിക്കുട്ടിയും വരുന്നുണ്ട്. ആമിക്കുട്ടിയും ദാ ഡ്രസ്സൊക്കെ ചെയ്ത് സുണ്ണിയായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ വാമി ചാടി തുള്ളി ബാഗൊക്കെ ഇട്ട്, ഞാൻ പറഞ്ഞു ബാഗ് ഞാൻ പിടിക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട ഞാൻ പിട്ടോളാന്നും പറഞ്ഞൊക്കെ പോവാണ്. ഈ ആദ്യത്തെ ദിവസത്തെ ഈ സന്തോഷമേ ഉള്ളൂ എന്നൊന്നും അറിയാൻ മേല. എന്തായാലും പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വാമിക്കുട്ടിക്ക് ടാറ്റ പറയാനായിട്ട് കുഞ്ഞാവയായിട്ട് നമ്മുടെ തേജുക്കുട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ടാറ്റയൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. തൊട്ട് തന്നെയായിരുന്നു, ഒരുപാട് ദൂരമൊന്നുമില്ല. അങ്കൻവാടി വന്നപ്പോഴത്തേക്ക് അവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരെയൊക്കെ വരവേൽക്കാനായിട്ട് അവിടെ തോരണമൊക്കെ കെട്ടി സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. വാമിക്കുട്ടിക്ക് പൂവൊക്കെ കൊടുത്ത് സ്വീകരിച്ചു കേട്ടോ. വാമിക്കുട്ടി അങ്ങനെ പൂവൊക്കെ മേടിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അകത്ത് കയറി. അങ്ങനെ വാമിമോളെ അവിടെ ആക്കി നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ മൂന്നുപേരും കൂടെ തിരിച്ചു വരികയാണ്. തിരിച്ച് വന്ന് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴായിരുന്നു എനിക്കെന്തോ അങ്ങ് ഭയങ്കര വിഷമമാണ്. അതിൻ്റെ പ്രസംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അത് നിങ്ങളെ കേൾപ്പിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം ബോറായാലോ എന്ന് ആലോചിക്കുകയാണ്. ഭയങ്കര വിഷമമായിരുന്നു. എന്താണെന്നറിയത്തില്ല. മറ്റേത് ഫുൾ ടൈം അവളിങ്ങനെ അമ്മേ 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 എന്താ അമ്മേ ഇതമ്മേ ഇതമ്മേ മറ്റേതമ്മേ എന്ന് പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും, എന്നെപ്പോലെ തന്നെയായിരിക്കും എല്ലാ അമ്മമാർക്കും ഈ ഫീലിങ്സ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളങ്ങനെ 2K family ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു.